നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര പൂക്കച്ചവടത്തിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ആയുഷ് വകുപ്പും കൊരട്ടി ഗ്രാമപഞ്ചായത്തും ചേർന്ന് തിരുമടിക്കുന്നിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിമാനങ്ങളുടെ ബുക്കിംഗ് ഉൾപ്പെടെ ലളിതമാക്കുന്ന സാങ്കേതിക വിദ്യയായ ന്യൂ ഡിസ്ട്രിബ്യൂഷൻ കേപ്പബിലിറ്റി അവതരിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ വിമാന കമ്പനിയായി എയർ ഇന്ത്യ. വാർത്തകൾ വിശദമായി. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര പൂക്കച്ചവടത്തിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി, ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ, വനിതാ വിംഗ് ജില്ലാ president Shaina George, MD Davis, NA Govindankutty, Davis Veliyath, Joby Meledath, Raison Alukka, Anto Menachery, Joy Panikkulam, AT Basheer, Anto Irinjeri, PV Antony തുടങ്ങിയവർ പങ്കെടുത്തു.
അന്യായമായ ലൈസൻസ് നീതി നടപ്പിലാക്കാതിരിക്കുക. മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക.
പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഓണക്കാലത്ത് വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ തുടർന്ന് അടുത്ത വർഷങ്ങളിലൊന്നും അനധികൃത കച്ചവടം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകിയതായിരുന്നു. പക്ഷേ ഈ വർഷം പതിവ് പോലെ തന്നെ പുതിയ കടകൾ വന്നുകൊണ്ടിരിക്കുക, താൽക്കാലിക ലൈസൻസുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചാലക്കുടിയിലെ വ്യാപാരികൾ വളരെ സമാധാനപ്രിയരാ.
ഒരു തരത്തിലും ആരെയും വേദനിപ്പിക്കാണ്ട് വളരെ മനോഹരമായി എല്ലാവരെയും ഉത്സവം വന്നാലും പെരുന്നാൾ വന്നാലും എന്ന് വേണ്ട എന്ത് ആഘോഷം വന്നാലും ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ ഞങ്ങൾ സഹകരിച്ചേ പോന്നിട്ടുള്ളൂ. പക്ഷേ കൊല്ലത്തിൽ വ്യാപാരികൾക്കൊക്കെ പ്രതീക്ഷയാ. കൊല്ലത്തിൽ ഒരു 10 ദിവസം, ഇന്ന് അത്താണ്, ഈ അത്തം മുതൽ 10 വരെയുള്ള ഈ ദിവസങ്ങളിൽ ഈ പൂക്കച്ചവടക്കാർ ലൈസൻസും മറ്റുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഇവിടെ വ്യാപാരം ചെയ്യുമ്പോൾ ഒരു 50,000 രൂപയ്ക്ക് വേണ്ടി ഈ ചാലക്കുടിയിലെ വ്യാപാരികളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവണത അവസാനിപ്പിക്കണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമുക്കറിയാലോ ഇവിടെ പൂക്കച്ചവടം നടത്തുന്നത് പലരും തെറ്റിദ്ധരിച്ചേക്കാം. ഈ നാട്ടിലെ പൂവല്ല ഇവിടെ ഇവർ വിൽക്കുന്നത്, പേര് മാവേലി ഫ്ലവറാണ്. പക്ഷേ ഈ പൂ കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് വിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് 365 ദിവസം ലൈസൻസും മറ്റുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഇവിടുത്തെ വ്യാപാരികളെ ആരാണ് സംരക്ഷിക്കുന്നത്? ആരാണ് പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുന്നത്? അതിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ ഇന്നലെ മുനിസിപ്പൽ ചെയർമാൻ വിളിച്ചു, മറ്റേ കൗൺസിലർമാർ വിളിച്ചു. തീർച്ചയായും അടുത്ത വർഷം ഇതുണ്ടാവില്ല. ഈ ഇതിൻ്റെ നടത്തണം മുരുകേശൻ വന്നിട്ട് പറഞ്ഞു അടുത്ത തവണ ഞങ്ങൾ ഈ വ്യാപാരം ചെയ്യില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്.
പരിയാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ പട്ടികയിൽ നിന്നും പരിയാരം വില്ലേജിനെ ഒഴിവാക്കുക, പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ ഫണ്ട് ദുർവിനിയോഗവും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് തൃശൂർ DCC general secretary James Paul ഉദ്ഘാടനം ചെയ്തു. Pariyaram block Congress vice president Prince Mundammani, Rafi Kallupalam, block panchayat അംഗം PP Poly, Rinson Manavalan, youth Congress നിയോജകമണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ, മണ്ഡലം പ്രസിഡന്റ് സോനു ജോൺസൺ, ഷാജു പുതിയേടത്ത്, ഡാർലി പോൾസൺ, ഷൈജി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് VC Benny, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി ലോനപ്പൻ, ഡാളി വർഗീസ്, ഡെന്നി ആന്റണി, KT Varghese, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ജോസ് പടിഞ്ഞാക്കര, ജോയ് കുറ്റിപ്പുഴ, റീന ജോസഫ്, TK Varghese, Jose Kottakka തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
വേണം അനുവാദം, നിർമ്മാണത്തിന് അനുവാദം, പരിയാരത്തെ ജനങ്ങൾക്ക് വേണം വേണം പരിഹാരം. പഞ്ചായത്തിലെ ഫണ്ട്
കൈയിട്ട് വാരിയെടുക്കുമ്പോൾ,
കൈയിട്ട് വാരിയെടുക്കുമ്പോൾ, പഞ്ചായത്തിലെ ഫണ്ട് മുഴുവൻ കൈയിട്ട് വാരിയെടുക്കുമ്പോൾ നോക്കി നിൽക്കണ പ്രസിഡന്റ്,
ആവശ്യമായി മാറിയിരിക്കുന്നു. മൂന്നാമത്തെ പോയിന്റും നമ്മുടെ അജണ്ട.
പഞ്ചായത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വികസന പ്രവർത്തന
പ്രിയപ്പെട്ട Prince master, A T Varghese ചേട്ടൻ, ശ്രീ B P poly, block panchayat.
Youth Congress സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന നേതാക്കളെ അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Linson Nadavaramban, vice president Anil Lal, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ ജീഫൻ മാനാടൻ, സൂരജ് സുകുമാരൻ, മുൻ ജില്ലാ സെക്രട്ടറി ലിജോ ജോൺ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ സച്ചിൻ രാജ്, ലിജോ വട്ടേക്കാട്, എൽബിൻ തോമസ്, ആൽഫിൻ ജോസ്, പ്രിൻസ് വിൽസൺ, നവീൻ അമ്പൂക്കൻ എന്നിവർ നേതൃത്വം നൽകി.
സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുകയും വളരെ സമാധാനപരമായി നടത്തിയ ഒരു മാർച്ചിനെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ പോലീസിനെതിരായിട്ടുള്ള സമരമായിട്ട് കൂടി പോലീസുകാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ പിണറായിയുടെ ക്രൂരന്മാരായ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയൊരു അക്രമം സംസ്ഥാന നഗരിയിൽ പത്മനാഭന്റെ മണ്ണിൽ അഴിച്ചുവിടുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളായ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അബിൻ വർക്കികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കൾക്കും വലിയ ഭീകരമായ ഒരു പരിക്ക് സംഭവിക്കുകയും വലിയൊരു അക്രമം.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വിവിധ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. 8-ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 9-നും ഇതേ ജില്ലകളിൽ തന്നെ യെല്ലോ അലർട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെടുന്നത്. 10-ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിലും അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സപ്ലൈകോ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, നിതിൻ ദീപക് റാഫേൽ, ലിബിൻ നെടുങ്ങാടൻ, ബേസിൽ പോൾ, റിജോ മാളിയേക്കൽ, ആഷ്ലിൻ ജോഷി, ഡൈമിസ് വാഴക്കാല എന്നിവർ നേതൃത്വം നൽകി.
പറയൂ സർക്കാരേ, പറയൂ, പറയൂ സർക്കാരേ, ജനങ്ങളെങ്ങനെ ജീവിക്കും?
ജനങ്ങളെങ്ങനെ ജീവിക്കും? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നല്ലവരായ നാട്ടുകാരെ, ഇന്നേ ദിവസം നമ്മളിവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത് സപ്ലൈകോയില് പഞ്ചസാര, അരി മുതലായവയുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ സപ്ലൈകോയുടെ ഫ്രണ്ടില് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമ്മേളനം, പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളിനെ ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട റിൻസ് ജോസ്, പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയപ്പെട്ട നിതിൻ, പ്രിയപ്പെട്ട ഡേവിസ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരെ, നേതാക്കളെ, നമുക്കറിയാം, ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, സപ്ലൈകോയില് നിത്യോപയോഗ സാധനങ്ങൾക്ക് സർക്കാർ വില വർദ്ധിപ്പിച്ചിരിക്കുക. നമുക്കറിയാം, നമ്മുടെ ഓണം കാലഘട്ടമാണിത്. ഈ ഓണ കാലഘട്ടത്തിൽ തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്റത്തടിക്കുന്ന ഒരു സമീപനമാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റി ഈ സപ്ലൈകോയുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഇത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം ഒരു സമരമല്ല. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അവർക്ക് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്ന ഒരു സമരമാണ്. നമുക്കറിയാം, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ഒരു ആശ്രയമാണ് ഈ പറയുന്ന സപ്ലൈകോ എന്നുള്ളത്. ഈ സപ്ലൈകോയിൽ അരിക്ക് തുടങ്ങി പഞ്ചസാരയ്ക്ക് തുടങ്ങി പരിപ്പ് വർഗ്ഗങ്ങൾക്ക് തുടങ്ങി വിലക്കയറ്റുന്ന, അതും നമ്മുടെ ഈ ഓണത്തിനോടനുബന്ധിച്ച് എല്ലാവരും തന്നെ ആശ്രയിക്കുന്ന ഈ സപ്ലൈകോയിൽ ഇത്തരമൊരു സമീപനമായിട്ട് മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാർ ഇതൊന്ന് പുനർപരിശോധിക്കണമെന്നാണുള്ളത് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. ഈ ഒരു സമരവുമായിട്ട് നമ്മൾ ഈ സപ്ലൈകോയുടെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ ഞങ്ങൾ ഈ സപ്ലൈകോയുടെ ഉള്ളിലേക്ക് ഒന്ന് നോക്കിയപ്പോ പൂച്ച പറ്റി കിടക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ. ഈ സപ്ലൈകോയുടെ ഉള്ളിൽ സാധാരണക്കാർക്ക് വേണ്ട ഒരു സാധനം പോലും ഈ സപ്ലൈകോയുടെ ഉള്ളിൽ ഇന്ന് നിലവിലില്ല. നമുക്കറിയാം, ഇന്ന് അത്തമാണ്. ഓണത്തിന് ഇനി 10 ദിവസം മാത്രം. സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി അവർ ആശ്രയിക്കുന്ന ഈ സപ്ലൈകോയ്ക്ക് അവർക്ക് ആവശ്യത്തിനുള്ള ഒരു സാധനങ്ങൾ പോലും നിലവിലേ ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഈ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഇത് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുകയും സാധാരണക്കാരന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നേ ദിവസം ഈ ഒരു സമരപരിപാടി സംഘടിപ്പിച്ച അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Saint James Hospital Trust President Monsignor Jose Maliyekkal അധ്യക്ഷത വഹിച്ചു. ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷൻ സംസ്ഥാന president doctor P Jayasekhar, Chonangamveli Carmel College of Nursing Principal Sister Prabha Grace എന്നിവർ വിശിഷ്ടാതിഥികളായി. Professor K Krishnakumar Saint James College of Pharmaceutical Science Medical അക്കാദമിയുടെ പ്രവർത്തന മികവുകളുടെ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുകയും ഫാർമസി കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ഡോക്ടർ സിസ്റ്റർ ജിജിമോൾ മാത്യു നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Saint James Hospital and Academy Director Reverend Doctor Father Anto Alappadan, Associate Director Reverend Father Manoj Mekkadath എന്നിവർ ഉന്നത വിജയം കൈവരിച്ചവർക്ക് അവാർഡുകൾ സമ്മാനിച്ചു. ഡോക്ടർ സിസ്റ്റർ ജിജിമോൾ മാത്യു, ഡോക്ടർ ബി പ്രശാന്ത് എന്നിവർ പ്രസംഗിച്ചു.
ഇനിയൊരു ഇടവേള.